എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു വാർത്തയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടും റിസർവ് ബാങ്കുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ നിരോധിച്ചേക്കുമെന്നുള്ള അൺഒഫീഷ്യലായിട്ടുള്ളൊരു കാര്യം. ഇത് കേന്ദ്ര സർക്കാരോ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു പ്രതിനിധിയോ ആരും തന്നെ ഈ വാർത്ത ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ആർ ബി ഐ രണ്ട് കണക്കുകൾ പുറത്തുവിട്ടിരുന്നു. ആ കണക്കുകളും കേന്ദ്ര സർക്കാരിൻ്റെ പോളിസിയും തമ്മിൽ കൂട്ടി വായിക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാരും റിസർവ് ബാങ്കും ഉടൻ തന്നെ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ നിരോധിച്ചേക്കും എന്നൊരു നിഗമനത്തിൽ വേണമെങ്കിൽ എത്താം. അപ്പോൾ ആദ്യം നമുക്ക് പരിശോധിക്കാം എന്താണ് കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് പുറത്തുവിട്ട കണക്കുകൾ എന്താണെന്ന് പരിശോധിക്കാം. അതായത് കഴിഞ്ഞ മാസം മെയ് മാസം ഇന്ത്യയിൽ നടന്ന ഡിജിറ്റൽ ട്രാൻസാക്ഷൻ എത്രയാണെന്നും ക്യാഷ് കറൻസി ഫ്ലോ എത്രയാണെന്നും വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഈ ആർ ബി ഐയുടെ റിപ്പോർട്ടിൽ. അതായത് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടിയാണ് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടന്നത്. അതായത് Google Pay, Apple Pay, Paytm അങ്ങനെയുള്ള ആപ്പുകൾ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ചെയ്യില്ലേ, അതായത് ക്യു ആർ കോഡും യു പി ഐ ഇതൊക്കെ ഉപയോഗിച്ചിട്ട് അത് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടി. അത് മെയ് മാസത്തിലാണ്. ഏപ്രിൽ മാസത്തിൽ അത് ഇരുപത്തി മൂന്ന് പോയിൻറ്റ് ഒമ്പത് ലക്ഷം കോടിയാണ്. പക്ഷേ നമ്മൾ കേൾക്കുമ്പോൾ, സാധാരണക്കാരന് കേൾക്കുമ്പോൾ ഇപ്പോഴും തോന്നും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രാൻസാക്ഷൻ നടക്കുന്നത് ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള. പക്ഷേ അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെയല്ല. അതേ സമയത്ത് തന്നെ എത്രത്തോളം ഈ മാസം എത്രയാണ് cash flow, cash currency circulation എത്രയാണെന്ന് ഈ നോട്ടുകൾ നോട്ടുകൾ ഉപയോഗിച്ചിട്ട് നേരിട്ട് നടത്തില്ലേ, അത് എത്രയാണെന്ന് പറഞ്ഞുതരാം. അത് മുപ്പത്തി ആറ് പോയിൻറ്റ് എട്ട് ലക്ഷം കോടിയാണ്. അതായത് ഇത് ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇരുപത്തഞ്ച് പോയിൻറ്റ് ഒന്നും ഈ ക്യാഷ് കറൻസി ഫ്ലോ മുപ്പത്താറ് പോയിൻറ്റ് എട്ട് ലക്ഷം കോടിയും, അതായത് പതിനൊന്ന് ലക്ഷം കോടി കൂടുതലാണ് അത് ക്യാഷ് കറൻസി ഉപയോഗിച്ചിട്ടില്ലേ. അപ്പോൾ ഇപ്പോഴും ഇന്ത്യയിൽ ട്രാൻസാക്ഷൻ മണി ഡീലിങ്സ് നടക്കുന്നത് ക്യാഷിൽ തന്നെയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇപ്പോഴും എന്താ പറയുക, ഏറ്റവും ഹയസ്റ്റ് ഹൈ വാല്യൂ not എത്രയാണ്? അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ഏറ്റവും ഹൈ വാല്യൂ നോട്ട്സ്. അപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി ഈ മെയ് മാസം നടന്ന ക്യാഷ് സർക്കുലേഷൻ ഇതിൽ മുപ്പത്താറ് പോയിൻറ്റ് എട്ട് ലക്ഷം കോടിയിൽ അതിന് എൺപത്താറ് പെർസെൻറ്റേജ് ട്രാൻസാക്ഷൻ നടന്നിരിക്കുന്നത് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളിലാണ്. അതായത് അഞ്ഞൂറ് രൂപയാണ് നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി ഹൈ വാല്യൂ not ഇപ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള വാല്യൂ ഉള്ളത്. അപ്പോൾ ഇത്രയും ക്യാഷ് ഫ്ലോ ഇന്ത്യയിൽ നടക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ അതിൽ യൂസ് ചെയ്യുന്നത് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന് ഒരു പോളിസി ഉണ്ട്. അതായത് ഈ ഇത് ശരിക്കും ഈ കേന്ദ്ര സർക്കാരിൻ്റെ പോളിസിക്ക് എഗെയിൻസ്റ്റ് ആണ് അവരിപ്പം പ്ലാൻ ചെയ്യുന്നത്. ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഏറ്റവും കൂടുതൽ മണി ഫ്ലോ നടക്കേണ്ടത് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ വഴിയാണ് എന്നൊരു പോളിസിയാണ് കേന്ദ്ര സർക്കാരിനുള്ളത്. പക്ഷേ ഈ നോട്ടുകൾ, ഈ അഞ്ഞൂറ് രൂപയുടെ ഹൈ വാല്യൂ not ഉള്ളത് കൊണ്ടാണ് ഇപ്പോഴും എന്താ പറയേണ്ടത്, ഡിജിറ്റൽ ട്രാൻസാക്ഷനെക്കാട്ടിയും പതിനൊന്ന് കോടി അധികം ട്രാൻസാക്ഷൻ ക്യാഷ് ഉപയോഗിച്ചിട്ട് ഇന്ത്യയിൽ നടക്കുന്നത്. അത് ശരിക്കും കേന്ദ്ര സർക്കാർ അത് ആഗ്രഹിക്കുന്നില്ല. അതെന്താണ്, ഉടൻ തന്നെ അത് കള്ളപ്പണത്തിലേക്കും അങ്ങനെ ഇല്ലീഗൽ ട്രാൻസാക്ഷനും ഇല്ലീഗൽ മണി ലോണ്ടറിങ് അങ്ങനെയുള്ള പരിപാടികളിലേക്കൊക്കെ കാര്യങ്ങൾ ചെന്നെത്തിക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് ഇതിനെക്കാട്ടി ക്യാഷ് കറൻസി ഫ്ലോ കുറച്ചിട്ട് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഇന്ത്യയിൽ കൂടുതലായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ താങ്ങിക്കുന്ന, അതായത് ചന്ദ്ര ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അഞ്ഞൂറ് നോട്ട് ഉള്ളത് കൊണ്ടാണ് കൂടുതലും എന്താ പറയേണ്ടത് ഇന്ത്യയിൽ കള്ളപ്പണത്തിൻ്റെ ഇടപാടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നേരത്തെ രണ്ടായിരം ആയിരുന്നു, ഇപ്പോൾ രണ്ടായിരം എന്ന് വെച്ചാൽ കയ്യിലുള്ളവർക്ക് ബാങ്കിൽ പോയി മാറാം. അതായത് ഒരു എ ടി എമ്മൊന്നും നിങ്ങൾക്ക് ഇത് കിട്ടില്ല. അപ്പോൾ രണ്ടായിരം ഉണ്ട് കയ്യിലുള്ളവർക്ക് ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ മാറിക്കിട്ടും. വൺസ് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതൊരിക്കലും ഇനി പുറത്ത് വരില്ല. അതായത് രണ്ടായിരം നോട്ട് നിരോധിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതേമാതിരിയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരും ഈ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ നിരോധിക്കാൻ പോകുന്നത്. നേരത്തെ ആർ ബി ഐ രണ്ട് കണക്ക് പുറത്തുവിട്ടിരുന്നു. പിന്നെ അത് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ ആർ ബി ഐനെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ജൂൺ മാസം തൊട്ട് എല്ലാ എ ടി എമ്മുകളിലും നൂറ് രൂപയുടെയും ഇരുന്നൂറ് രൂപയും അധികം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് അഞ്ഞൂറ് നോട്ട് അഞ്ഞൂറ് രൂപയുടെ നോട്ടിനേക്കാളും കൂടുതലും നൂറിൻ്റെയും ഇരുന്നൂറ് നോട്ടുകൾ എ ടി എമ്മിൽ ഫില്ല് ചെയ്യണം. അതായത് ഈ പ്രൈവറ്റ് ഏജൻസി, ഒരുപാട് എ ടി എം നടത്തുന്ന പ്രൈവറ്റ് ഏജൻസീസ് ഉണ്ടല്ലോ, ഹിറ്റാച്ചി, ടാറ്റ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ, അവർക്ക് പോലും നിർദ്ദേശം നൽകി കൂടുതലും ഇത്തരം ചെറുകിട ലോ വാല്യൂ നോട്ട്സ് ഫില്ല് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കണമെങ്കിൽ ഇപ്പോൾ എന്താ പറയേണ്ടത്? അതായത് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് ക്യാഷ് കറൻസി ഫ്ലോവിനെക്കാട്ടും കൂടുതൽ വേണ്ടത് ഡിജിറ്റൽ ട്രാൻസാക്ഷനാണ് ഇന്ത്യയിൽ വേണ്ടത്. പക്ഷേ അങ്ങനെയല്ല, പതിനൊന്ന് ലക്ഷം പതിനൊന്ന് ലക്ഷം കോടി കൂടുതലാണ് കറൻസി ഉപയോഗിച്ചിട്ടുള്ള ട്രാൻസാക്ഷൻ. അപ്പോൾ അത് ഇതുവരെയുടെ പോളിസിക്ക് അഗേൻസ്റ്റ് ആണ്. അപ്പോൾ കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത് ഡിജിറ്റൽ ട്രാൻസാക്ഷൻ കൂട്ടുക. അപ്പോൾ ആർ ബി ഐയും പറഞ്ഞു എല്ലാ എ ടി എമ്മിലും നൂറിൻ്റെയും ഇരുന്നൂറിൻ്റെയും നോട്ട്സുകൾ ഫില്ല് ചെയ്യുക. പിന്നെ ചന്ദ്രബാബു നായിഡു പറയുന്നത് ഈ കള്ളപ്പണം ഇടപാട് നടക്കുന്നത് അഞ്ഞൂറ് രൂപയുടെ നോട്ടിലാണെന്ന്. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കേണ്ടത് എന്താണ്? ഇതെല്ലാം കൂടി കൺസോളിഡേറ്റ് ചേർത്ത് നോക്കുകയാണെങ്കിൽ കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ നിരോധിച്ചേക്കും എന്നൊരു നിഗമനത്തിൽ നമുക്ക് എത്താം, എത്താതിരിക്കാൻ വഴിയില്ല. അതായത് എല്ലാം കൂടുതൽ, അതായത് ഒരു ബാങ്കിൽ ഇപ്പോൾ ഒരു ലക്ഷം രൂപയുടെ ഒരു ലക്ഷം രൂപയാണെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ അഞ്ഞൂറ് നോട്ടിൻ്റെയും ഒരു ലക്ഷം രൂപയുടെ നൂറ് രൂപയുടെ നോട്ടുകൾ നോക്കിക്കുക, ആ വ്യത്യാസം വരും. അപ്പോൾ ഈ ക്യാഷ് ഉപയോഗിച്ചിട്ട് ആൾക്കാർക്ക് ഡീൽ നടത്താനും ഇത്തരത്തിലുള്ള തീവ്രവാദ ഇടപാടുകളും നടത്താനും എന്താ പറയണ്ടത് നടത്താൻ ചില ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ടാവും. അതായത് ഒരാൾക്കൊരു പത്ത് ലക്ഷം രൂപ കൊടുക്കണമെങ്കിൽ നൂറിൻ്റെ രൂപയുടെ കെട്ടുകളായിട്ട് കൊടുക്കാൻ പറ്റില്ല, പറ്റും, പക്ഷേ അതിന് ചെറിയ ടെക്നിക്കൽ പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കള്ളപ്പണ ഇടപാടുകൾ ഈ ഒരു വഴിയിലൂടെ തടയാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം. അതുമാത്രമല്ല, ഈ ഹൈ വാല്യൂ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവൈലബിൾ ആയിട്ട് ഹൈ വാല്യൂ നോട്ട് അഞ്ഞൂറ് രൂപയാണ്. ആ അഞ്ഞൂറ് രൂപ നിരോധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ ഇപ്പോഴുള്ളതിനെക്കാട്ടും കുത്തനെ കൂടുകയും ക്യാഷ് ട്രാൻസാക്ഷൻ, ക്യാഷ് ഉപയോഗിച്ചിട്ട് ഡീലിങ്സ് കുറയുകയും ചെയ്യും. അത് തന്നെയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കൊണ്ട് തന്നെയാണ്, ഇതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ തന്നെയാണ് കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ നിരോധിക്കുമെന്നുള്ള ആ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ ആദ്യം പറഞ്ഞ മാതിരി ആരും ഒഫീഷ്യലായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുന്ന പറഞ്ഞിട്ടില്ല സർക്കാരുമായി ബന്ധപ്പെട്ട്. പക്ഷേ എല്ലാം ഇങ്ങനെ ഈ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, എക്സ്പേർട്സ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാരും ആർ ബി ഐക്ക് ലക്ഷ്യം വെക്കുന്നത് മുന്നേ ഈ എല്ലാം നോക്കുകയാണെങ്കിൽ ഇത് തന്നെയാണ്, ഈ അഞ്ഞൂറ് രൂപയുടെ നോട്ട് നിരോധിക്കാൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഉടൻ തന്നെ നിങ്ങളുടെ കൈകളിലുള്ള അഞ്ഞൂറ് രൂപ ഉടൻ തന്നെ എന്താ പറയണ്ടത് പെട്ടെന്ന് തന്നെ അത് ചിലവാക്കുക, അല്ലെങ്കിൽ എന്താ പറയണ്ടത് പെട്ടെന്ന് തന്നെ അതിന് ഇരുന്നൂറോ നൂറോ നോട്ടുകളായിട്ട് കയ്യിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഒരുപാട് കൂടുതൽ കാശ് കയ്യിൽ വെച്ചിട്ട് അഞ്ഞൂറ് രൂപയുടെ നോട്ട് കൈ വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ബാങ്കിൽ കൊണ്ടിടുക, അല്ലെങ്കിൽ അത് മാറ്റിയെടുക്കുക. ആ ഒരു വഴി മാത്രമേ നിങ്ങൾക്ക് മുന്നിലുള്ളൂ. ഒരു സുപ്രഭാതത്തിലായിരിക്കും ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അതായത് ഇനി എ ടി എമ്മിൽ നിന്ന് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ കിട്ടില്ല, അഞ്ഞൂറ് രൂപയുടെ നോട്ടുകൾ ഉള്ളവർ എത്രയും പെട്ടെന്ന് മാറ്റിയെടുക്കണം. നമ്മൾ രണ്ടായിരം രൂപയുടെ നോട്ട് കേസ് കണ്ടില്ലേ, പെട്ടെന്ന് നിരോധിച്ചു എന്ന് പറഞ്ഞു. അതായത് കയ്യിലുള്ളവർ ബാങ്കിൽ ചെന്ന് മാറ്റുക. ഇനി നിങ്ങൾക്ക് അപ്പോൾ കടക്കാരോടും പറയും, എല്ലാ കടക്കാർക്കും അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊന്നും പിന്നെ അഞ്ഞൂറ് രണ്ടായിരം രൂപ കൊണ്ട് കൊടുത്താൽ എടു എടുത്തില്ലായിരുന്നു ആ സമയത്ത്. അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അഞ്ഞൂറ് രൂപയുടെ നോട്ടിനും ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ കയ്യിലുള്ളവർ പെട്ടെന്ന് ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ ഈ രണ്ടായിരം രൂപയുടെ നോട്ടുകളുടെ അതേ അവസ്ഥ, ഒരു കടകളും അക്സെപ്റ്റ് ചെയ്യാത്ത ഒരു അവസ്ഥ വരും. അപ്പോൾ ഇതൊരു മുന്നറിയിപ്പാണ്. മുന്നറിയിപ്പാണെന്ന് വെച്ചാൽ ഒഫീഷ്യൽ ഇതല്ല, ഇതെല്ലാം ചേർത്ത് നോക്കണം. എല്ലാം പെട്ടെന്നായിരിക്കും ചിലപ്പോൾ. രണ്ടായിരത്തി നോട്ട് ഒരു സുപ്രഭാതത്തിൽ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നേ. അതേമാതിരി ഒരു കാര്യം ഇതിനും സംഭവിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും ഇതൊരു നല്ല കാര്യമാണ്. ഇന്ത്യ എന്താ പറയുക, വികസനത്തിൽ എന്താണ് ഈ അടുത്ത കാലത്താണ് ഈ നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. സാമ്പത്തികമായത് ഇതിൽ ഇവരെ പിന്തള്ളി നാലാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അത് ഇനിയും മുന്നോട്ട് പോകാൻ ഈ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ്റെ അതിൻ്റെ ഒരു തോത് കൂട്ടണം. മാത്രമല്ല അതിലൂടെ ഈ കള്ളപ്പണ ഇടപാടുകൾ തടയണം. എന്നാൽ മാത്രമേ രാജ്യത്ത് പുരോഗതി ഉണ്ടാകൂ. അപ്പോൾ എല്ലാ ജനങ്ങളും ഈ ഒരു മൂവ്മെൻറ്റ് ആദ്യം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം, അതൊന്നും ഒരു വിഷയമല്ല. പക്ഷേ അൾട്ടിമേറ്റ് നമ്മളെ രാജ്യ താല്പര്യത്തിന് തന്നെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ എന്ത് തന്നെയാണ് നമുക്ക് കാത്തിരിക്കാം. വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു വാർത്തക്കായിട്ട് കാത്തിരിക്കാം. ഈ റിസർവ് റിസർവ് ബാങ്കിൽ നിന്നും കേന്ദ്ര കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അഞ്ഞൂറ് രൂപയുടെ നോട്ട് നിരോധിച്ചു എന്നുള്ള ആ ഒരു നല്ല വാർത്തകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.